കാണേണ്ട സ്ഥലമാണ് മോനെ ഇതൊക്കെ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എന്താ പറയാ, ഒരു ഒമാൻ ഈദ്
പോകുന്നത് ആ ഒരുത്തന്നെ ഇപ്പൊ ടെർമിനേഷൻ ചെയ്തു. ഒരു പാസഞ്ചർ കൂടുതൽ കയറിപ്പോയി.
സ്പെഷ്യൽ വ്ലോഗ്. യാ ഓക്കെ. അപ്പോൾ എന്താ പറയാ, പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ഉറങ്ങിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ഇവര് വന്നു കണ്ട് നമ്മൾ പിക്ക് ചെയ്ത് കൊണ്ടവിടെ.
അതായത് പാസഞ്ചർ ഓഫ് ലോഡ് ഉണ്ടായിരുന്നു
സോ
രണ്ടാൾക്കാരുണ്ടായിരുന്നു. അതിൽ ഒരാളെ മാത്രമേ
ഓക്കെ
ഓക്കെ.
പുറത്തിറക്കി, മറ്റവന്
അല്ലേ? ഓ
ബറാബർ.
ഫ്ലൈറ്റിൽ തന്നെ കയറി.
ബറാബർ. അപ്പോൾ ഒരു ലക്ഷറി ഫോട്ടോസ് എടുക്കാൻ പോണ ഞങ്ങള്.
അത് സിസ്റ്റം എറർ സംഭവിച്ചാണ്. ഇവനെന്താ ചെയ്തതെന്നറിയോ? ഇവനെ ഒളിച്ചു വെച്ച് ആരും പറയാണ്ട്. അതിന്റെ അന്വേഷണം വന്ന് ക്യാപ്റ്റൻക്ക് ഒരു അന്വേഷണം
കുതിര എവിടെ? അയ്യോ മോനെ,
അത് ആഫ്റ്റർ.
കാണേണ്ട സ്ഥലമാണ് മോനെ ഇതൊക്കെ. ഇതാണ് കുതിര. കുതിര
നാട്ടത്തെ കുതിരല്ല, ഒമാനിയൻ കുതിര.
ഇത് നാട്ടിലത്തെ കു- അത് ആ പറഞ്ഞുതരാം. അത് നാട്ടിലത്തെ കുതിരല്ല, ഒമാനിയൻ കുതിര. ഏ അതിന് രണ്ട് കാലുണ്ടാവും, രണ്ട് കയ്യുണ്ട്. നമ്മൾ ചെ- ഇടയ്ക്ക് ചെറു ഈത്തപ്പഴം ഉണ്ടോ?
എടാ ഈത്ത ഈത്തപ്പഴം ഈത്തപ്പഴം
അത് ശരി, ഇവിടെ ഈത്തപ്പഴം ഉണ്ടാവല്ലേ? ഈ നേരത്തെ ഈ മല കയറി അടിപൊളിയാവും. ഉം.
ചെന്നെടുക്ക് പകുതി ഇങ്ങോട്ട് ഉരുണ്ട പോരാ.
ഇവിടെ ഇവിടെ ചേച്ചി വ- വല. ആ ഇതാണ് ഇജ്ജ് പറഞ്ഞ വല അല്ലേ?
നെറ്റ് നെറ്റ് എന്ന് പറഞ്ഞില്ലേ, അതേമാതിരി നെറ്റ് എല്ലായിടത്തും കെട്ടി.
അത് കമ്പിയാണല്ലോ. ഇത് കേറാൻ പറ്റൂടി, ഇത് അങ്ങോട്ട് കേറാലോ.
കണ്ണെടുത്ത് നോക്ക്,
പക്ഷെ കേറാൻ കഴിയില്ലെന്നുള്ളൂ.
പ്രശ്നടാ.
പ്രശ്നത്താ ജീജിരിപ്പുണ്ടാ പറയല. This is Oman Muscat.
ഞാൻ ഇവിടെ ഞാൻ ഡെലിവറി തരണം.
ഏടാ
അടിപൊളി സ്ഥലമുണ്ട്.
ആ ഇവിടെ
ആ നടപ്പാതയിലാണ്.
ഇവിടേക്കൊക്കെ നടക്കേ നമ്മ
ഇവിടെ ഡെലിവറി
നല്ല സെറ്റ് ഏരിയ ആണല്ലോ.
ഇവിടുത്തെ സ്ഥലം ഇതാ, ഇവിടെ സ്ഥലത്തെ പേരെന്താ?
വാദിക്കല്ലേ
സത്യം പറഞ്ഞു K G F, K G എഫിനുള്ളിൽ നമ്മള് അല്ല സംഭവം. ആ മൂന്ന് മല അതിൻ്റെ ഉള്ളിൽ നമ്മള്.
ഞാൻ കാണുന്നുണ്ടെന്ന് ഇങ്ങനെ വായുന്നൊക്കെയല്ല, ചിലപ്പോ കാണും.
ഭാഗ്യമുണ്ടെങ്കിൽ കാണുന്നു.
ഇതെന്ത് മല തീരുന്നില്ല. ഓന്റെ മോനെ സിറ്റി. ഓ കടൽ ഗായ്സ്, അതാണ് കടൽ. അത് നമ്മ നാട്ടിലത്തെ കടലല്ല, ഒമാനി കടൽ.
നാട്ടിലില്ല, നാട്ടിലത്തെ കടലല്ലേ.
മനസ്സിലായ? അവിടെ നിക്കണ്ട, പോന്നോളി, കേറിക്കോളി.
കായ് വേണം. ഇതിന്നാണ് പുറത്ത് ചാടണമെന്നുണ്ടെങ്കിൽ കായ് വേണം.
കേറി പട്ടിപ്പത്തരം കുഴപ്പമില്ല.
അങ്ങനെയാണ്. എടുക്കണടാ, ഈ എടുത്തോ വീഡിയോ.
എക്സ്പ്ലോർ ചെയ്യാ. എന്ത്?
ഒരു കായ വേണം.
ஜாதகம்
ഇത് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ കായ ഞാൻ വാങ്ങും.
உங்க அம்மா கிட்ட பேசிட்டு சொன்னீங்க.
No problem
ഈ എടുത്തോ. ബീച്ചെത്തി ബീച്ചെത്തി.
ഗൈസ്.
ഇതാണ് കന്തബ് ബീച്ച്.
എന്താ വെച്ചാ
ഏതാണ്?
കന്തബ് ബീച്ച്.
കന്തോ കന്ത് പോയാതെ
ഹന്തബ് ബീച്ച്.
ഇവിടുന്ന് ബോട്ട് റൈഡിങ് ഉണ്ട്.
ഹന്തബ് ബീച്ചാണ്.
അവിടെ കിട്ടി.
അത് ഉണ്ടാവുള്ളൂ, വെറുതെ നോക്കി നോക്കുന്ന.
അയ്യോ സീന് സാധനം കേട്ടോ.
നല്ല പുറത്ത് ബോർഡർ.
ഇവിടുത്തെ വെള്ളം നീല കളറ് വെള്ളം.
ആ
അഞ്ചുരിയാലായിട്ടാ വരുന്നത്.
അഞ്ച് റിയാലല്ലേ?
മന്തിന്റെ ആൾക്കുണ്ടടാ, മന്തിന്റെ ആൾക്കുണ്ടടാ.
ഓയ്യോടാ മന്തി. ഓ മാൻ, അത് മറ്റേതല്ലേ? ഓ മാൻ എന്ന് പറഞ്ഞാണോ? മാനായില്ലേ? ഏ ഓ മാൻ.
തളർന്നിട്ടിരിക്കുന്ന.
Et
ബോട്ടിൽ പോണാ?
ഒമാനി ബീച്ച്
എന്തോ കാണിക്കുന്നു.
ചോദിച്ചു നോക്കണം എത്ര പൈസ.
കൊള്ളാം.
വലൈക്കും സലാം.
ഏ ഇത് മുബാറക്.
ഈദ് മുബാറക്. ബോട്ടിന് എത്ര പൈസ? എത്ര പൈസ? Half an hour ten റിയാലാ.
ഓ,
ഞാൻ ഇതിനു മുമ്പേ വന്നിട്ട് അഞ്ച് റിയാലാ കൊടുത്തത്.
കംതി കറ കംതി കറ ചൂടാ ചൂട്.
ഞാൻ വണ്ടിന്ന് ഇറങ്ങണില്ലടാ.
ഗർമിയെ ഒരു അഞ്ച് റിയാൽ കൊടുത്താൽ പോന്നാ
എന്തിനാ നടക്കുക?
പാഞ്ച് റിയാലിനാക്ക്.
ആ
മിസ്കീൻ ആദ്മിയെ ഭായി.
ലുക്കുള്ളൂ.
ഡിസ്കൗണ്ട് അരി ഡിസ്കൗണ്ട് കടയെല്ലാം വന്ന് വെറും ഡിസ്കൗണ്ട്
ഒന്നുകൂടി പിടിച്ചു.
ചോട്ട് പിടിച്ചോ? എട്ടായി.
എട്ട് റിയാലിന്
ഡിസ്കൗണ്ട് അരി ഇല്ലാതെ.
പത്തൊമ്പത് നട്ടേക്കണ്.
ഒന്നും കൂടി വയലടിച്ച ചിലപ്പോ കുറയും.
ഓക്കെ സിത്തറിയാൽ.
ഹാഫ് ആൻ അവർ.
ഈട് ഞാനില്ല.
ഏ
ആന്താ
ഇങ്ങനെ കേരി.
പെണ്ണിട്ടീണ്, രണ്ട് കുട്ടികളുണ്ടോ? അവിടെ കയറല്ലേ?
ആ, അത് ഇത് രണ്ടും ഉണ്ട്, അതൊന്നും പ്രശ്നമില്ല.
ആ
ആക്കട്ടെ ചെറുങ്ങനെ പോകുമ്പോ
ഏ ഞാൻ ഇതിനു
വാ പോവാ.
ഇറങ്ങ ഇറങ്ങ,
ആ ആ
മുമ്പ് വന്നിട്ട് ഇതേപോലെ ആറ് റിയാൽ ഏറിയായിട്ട് കൊടുത്തത്.
സ്പീഡാണെങ്കിൽ സെറ്റാണ്.
ഞാൻ റെഡിയാണ്.
വീട് വേണ്ടെന്നു ചെറുങ്ങനെ അപ്പൂന് വീട്
ഓക്കെ, ഹാഫ് ആൻ അവറാ. ഓക്കെ, ഡോൾഫിനെ കാണുവാ?
മാഫിയ ഡോൾഫിൻ വരി കയറിയിട്ടുണ്ടോ? നോർമൽ ഒന്ന് ഇതാകുമ്പോ റെസ്റ്റ് പറഞ്ഞു.
ഡോൾഫിന്റെ ഏരിയയാണ്.
അയ്യോ സീന് സാധനല്ലേ.
ആളെ കിട്ടണല്ലോ.
No seating, no parking.
അപ്പൊ ഗായ്സ് എന്താ പറയാ, നമ്മള് ബോട്ട് ജെറ്റ് എന്താണ് boating. Yes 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 yes
എടാ ഫോണെല്ലാം ഇങ്ങനെ കാണുന്ന പോലത്തെ വെക്കല്ലടാ, കാണാത്ത പോലത്തെ.
guys. ആ ഒന്നും പറയാല്ല, കിട്ടില്ല സ്ഥലം. അതും വെള്ളം അടിപൊളിയല്ലേ?
വലിയ ചൂടൊന്നുമില്ല.
ഒരു ലക്ഷദ്വീപ് ഫീല് വെള്ളം. ഞാൻ പോയതാട്ടോ, വേറെ വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, വേറെ ഒന്നല്ല.
അപ്പൊ നീ പണ്ട് തോണി മറിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനാ
ആ, ഞാനില്ല ഹോട്ടലിൽ.
ചങ്ങായി പണ്ട് തോണി മറിച്ചിട്ടുണ്ടായിടാ. ആ പണ്ട് നമ്മളെ ചങ്ങായി
അമ്മ ഒന്നല്ല, അമ്മ ഒന്നല്ല.
വാ അരമണിക്കൂർ വെച്ചത്.
ഏതാണോ മറ്റോ
ഇവിടെ ബീച്ചിലുണ്ട്. ഇതേപോലെ ഫുള്ള് പോയില്ലാത്ത ബീച്ചത്, പോയില്ലാത്ത ബീച്ചത്.
പൂവില്ലാതെ ചോദിച്ചോ?
ആ ഫുള്ള് കല്ലുകൾ മാത്രം.
എവിടെ എവിടെയാണ്? ഇവിടെ തന്നെയല്ല. അല്ല അല്ല, ഇജ്ജ് പറഞ്ഞ ബീച്ച് തരുന്നേ.
അല്ലല്ല,
വെള്ളത്തിലൂടെ വണ്ടി പോകും.
ഏ
നമ്മള് വേറെ.
ഷൂ അയച്ചു അല്ലേ? അപ്പൊ ഗൈസ്, ഇതാണ് ഒമാനി ഒമാനി കടൽ, മനസ്സിലായോ?
ഒമാനിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ കടല് കാണുന്നത്. നാട്ടിലെ മാതിരി ഒലക്കുമ്പത്തെ തരൊന്നല്ല കണ്ടാ.
ഓ കിട്ടില്ല നാട്ടത്തെ മാതിരി ആപ്പൂപ്പ തെര കടമാല നീട്ടന്മാരി മാതിരി കേട്ടാ തരല്ലത്.
എന്താ അന്നല്ല ഇവിടെ
ഇതൊക്കെ പറ്റ തരം താത്തുണ്ടോ? ഏ സബ്സ്ക്രൈബേഴ്സ് ഇട്ട് മേയൂട്ടാ.
ഉപ്പില്ലാത്തുള്ളതാ.
ഉപ്പില്ലാത്ത വെള്ളമാണ് നമുക്ക് ഉപ്പുള്ള, നമ്മൾ കുടിക്കണ ഉപ്പില്ലാത്ത വെള്ളല്ലേ. അയ്യോ സീന്.
هذا شو مشكلة هذا من هناك ركب؟ مشان شو؟ ما في مشكلة؟
لا لا.
والله شو والله.
അപ്പൊ ഇത് ഞാൻ പറ്റുകയാണെങ്കിൽ മുട്ടുള്ളത്തെ വീഡിയോസ് എടുത്തു തരും. കാരണം വെച്ചാല് ചിലപ്പോ സീനേക്കാണ്, പറയാൻ പറ്റൂല. ഏ എന്താ പറയാ, എന്താ കേറാൻ പോണേ. അതാ മൂപ്പര് കൂളിംഗ് ഗ്ലാസ് എടുക്കാൻ വേണ്ടി പോയതാണ്. ലുക്കാണ് ഏത്
يلا بسم الله.
ബിസ്മില്ലാ.
ചെറുങ്ങനെ പോകാൻ പറഞ്ഞു.
ഇപ്പൊ അധികം സ്പീഡ് കൂട്ടാൻ പറഞ്ഞു.
ആ ഇവനെ നടക്കാറ്റി നിർത്തിക്ക്, നടക്കാട്ടിരിക്കട്ടാ, ഷെഡിലിരിക്കല്ലോ. ബാലൻസാ? ആ
നീ അപ്പുറം പോട്, നീ അപ്പുറം പോട്.
ഇനിപ്പുറമാ. ഇത് ഞാൻ നിനക്ക് ഓർമ്മ നടക്കേണ്ടി വരും.
ആ.
പിന്നെ കിട്ടി. മോനെന്തോ അറബിയിൽ തെറി വിളിക്കണ്ട്. ഇവർക്ക് അറബി അറിയട്ടോ, നമുക്ക് മാത്രമേ അറിയാത്തുള്ളൂ അറബി.
ബാലൻസ് ആണല്ലോ അത്.
മലയാള ആ ആ ബീച്ചിൽ കുളിക്കാൻ മനസ്സിലാക്കല്ലേ. അല്ല ബായിമാരാണോ മുങ്ങണുണ്ട്. എല്ലാരും ആറ്റിറ്റ്യൂഡ് നിൽക്കുക.
ഞാൻ കൊറേ കാലത്തിന്റെ അത് കാണണ്ടേ.
മിക്കവാറും പെടല്. സീന് സീനേ.
അന്നേരം
ആ ഈ സാധനം ഇട്ടേക്കണ. ആ മൂപ്പര് അറബിയാണ്. അയ്യോ മോള് പെരുക്ക് പിടിച്ചാട്ടെ. അമ്മേ പേടിച്ചിട്ടാ നിക്കണ കാര്യം.
<laughs>
ഏതാ ഓരോ സാധനം. ഗൈസ്, ഞാൻ കുറച്ചേരം നിർത്താണ് ഗൈസ്. ഓന്റെ മോനെ കിട്ടുന്ന.
Set set. പതുക്കെ കുറച്ച് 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 മെല്ലെ പോകാൻ പറയും.
Guys guys guys, arch arch guys. യാ സുറ.
ഏതാ?
ആ പോണോ ശരിനെ.
ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞത്.
കളി കളി.
കണ്ണട ഊരെ മനസ്സിലാക്കാം. ഒരേ ഇരുത്ത മൂപ്പര്.
ഈ ബ്ലോഗ് തന്നെ ഉണ്ടാവും പതിനഞ്ചിന്റെ താര. ആ
വൈഡുണ്ട്, എല്ലാരും കിട്ടും ചെയ്യും.
എന്താ മോനെ?
Resort arch guys, arch arch. അവിടെ മുക്കുവന്മാര്. മുക്കുവൻ സാനോ, പൊന്നാര സാനോ. ഏ ഇപ്പൊ പറ, ഇപ്പൊ പറഞ്ഞ, ഇപ്പൊ പറഞ്ഞതാ. ഇത് കണ്ടേ, ഇത് കണ്ട, ഇത് കണ്ട.
വണ്ടിക്ക് ബ്രേക്ക് ഒക്കെ ഉണ്ടല്ലേ?
ഏ സാനോ അനുവോ, ഞാൻ പറഞ്ഞുതരാം. ഏ ന്യൂട്രേ പോന്നോളി. ഇതൊക്കെ ഇത് ഇത് അമ്മ അടുത്ത മറ്റേ മതിലല്ലത്, ഇതാണ് ഒമാന്, മനസ്സിലായോ?
മറ്റേ അടുത്ത ഇന്നാ സുഹൈലെ നോക്കിക്കോ, സുഹൈലെ ഷാനിബെ നാട്ടിലുള്ള എല്ലാരോടും കണ്ടോളി, ഇതാണ് ഒമാന്.
ഇതാണ് മോനെ ഒമാന്, മനസ്സിലായാ? ഏ മനസ്സിലായോ? എന്റെ കാരണവരെ എന്തൊക്കെ പറയാ, ഇതൊക്കെ നാട്ടു കുത്തറ.
സുഹൈലെ കാശ്മീർ അല്ലത്.
ഇതാണ് മോനെ വൈബ്. നിങ്ങളൊക്കെ വിചാരം ഞങ്ങളത് പൊട്ടിപ്പോയെടുത്ത് ജീവിച്ചാന്നല്ലേ?
ആ അല്ല പിന്നെ
അല്ല, എള്ളി എൻജോയ്മെന്റ്, ഒള്ളി എൻജോയ്മെന്റ്.
എന്റെ വാട്ടർ പ്രൂഫ് ഒന്ന് വെള്ളത്തിനടിയിൽ ഫോട്ടോ എടുത്ത് നോക്കിയിട്ട്.
ഏത്? അല്ല അങ്ങനെ അല്ലാതെ പറഞ്ഞിട്ടേ.
ഓക്കെ കലാഷ്, അവ മനസ്സിലായില്ല.
കളി കളി
ഏ പോന്നോളി, ഇച്ചത്രേ പറയാനുള്ളൂ. അവിടെ മൂലക്കിരിക്കണ്ട.
കയാക്കിങ്.
ആ മദാമുണ്ട്. അല്ല മദാമല്ലല്ലോ, ഒമാനിയല്ലേ.
ഇത് മറ്റേ
ആ അടി കാണുന്നുണ്ടടാ, അടി കാണുന്നുണ്ട്, നീറ്റായിട്ട് അടി കാണുന്നുണ്ട്.
അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല, അതാ കാര്യം. ഏ
സാലിയെ വാ വാ വാ, മാജിനെ കൂട്ടിട്ട് പോരെ മോലാളിയാ, പെരിവാക്ക പോരെ.
ആടെ
നൈസ് നൈസ്.
ഞാൻ ആദ്യം തുടക്കത്തിൽ സ്പീഡ് പോയി, അതായത്
പൊന്നാര മൈമൂന, നിങ്ങൾ പറഞ്ഞോടിച്ച് കാണാൻ പറ്റി. എന്റെ ഉമ്മ വേറെ ആയിരുന്നു.
അതായത് തെരയെങ്കിലും വരുമ്പോ ഈ സാധനം ഇങ്ങനെ പൊന്തിയിട്ട് ഒരു വീലുണ്ട് മോനെ.
നോക്കടാ
ഓ
കുൾസീന.
ഇതെല്ലാം നാളെ സ്റ്റാറ്റസിലുണ്ടാവും.
അവിടെ എന്താ പറയാ, ഒരു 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 അറബി അറബി കുളിക്കുന്നുണ്ട്.
അടി എരമ്പാകും. ഈ വ്യൂ
അപ്പൊ കുളിസിന് പറഞ്ഞ അത്രേ ഉള്ളൂ. അത് നമുക്ക് പോരാനുള്ള ഒരു സിഗ്നൽ.
ഇതാണ് ആർച്ച്, ഇതാണ് ആർച്ച്. ഏതാ
അപ്പൊ ഇതില് കേറാന് എട്ട് റിയാല്, നാട്ടിലത്തെ ആയിരത്തി അറുന്നൂറ്.
യൂട്യൂബ് പോകുന്നുണ്ട്.
അപ്പൊ നാട്ടിലത്തെ ആയിരത്തി അറുന്നൂറ് റുപ്യക്ക് ഇത് കേറിയിട്ട് അരമണിക്കൂർ എൻജോയ് ചെയ്യാം.
ലൈവ് ഒന്നും ഇല്ല.
ലൈവില് ആ ഒരു
ആ വേണ്ട വേണ്ട വേണ്ട.
നെറ്റില്ലല്ലോ, നെറ്റില്ലല്ലോ, നെറ്റില്ലല്ലോ.
അതാ മഞ്ഞ കളർ ബനാന ബോട്ടുണ്ട്.
അതന്നെ സാധനം.
ബനാന ബോട്ട്
അതാ രസാ.
കുടുംബോട്ട് കേറിയിട്ട്
ഇങ്ങനെ പോയിട്ട് അതില് ലൈഫ് ജാക്കറ്റ് പോകണം, നമുക്കില്ല കേട്ടോ.
നമുക്ക് ഊടാ ലോക്കായി.
നമ്മള് ലോക്കൽസ്
നമുക്ക് മാത്രമേ ജാക്കറ്റില്ല, നമ്മള് തന്നെയാണ് നാട്ടിലും അങ്ങനെ തന്നെ, ഇവിടെ അങ്ങനെ തന്നെ.
പൈസ കുറവാണ്. ആ എല്ലായിടത്തും അഞ്ചുണ്ട്.
റിവേഴ്സ് ഇട്ടിട്ടാണ് അവന്റെ ബ്രേക്ക് പിടിച്ചത്.
എന്താ
സമയം കറക്റ്റ്. ആ ആയി.
പറഞ്ഞൊരു അവിടെ ജാക്കറ്റ് നമുക്കില്ലാത്തല്ല.
അത്ര ആയുള്ളൂ പറഞ്ഞു കാരണം ഏറ്റവും പോകുന്നുണ്ടല്ലോ.
കലാഷ്നിക്കാവും
ഓരോരുത്തരായിട്ട് കമ്മിക്കോളി.
പാൻ്റൊന്ന് കെട്ടിക്കാട്ടെ, അല്ലെങ്കിൽ പണിയിട്ടു. അവിടെ എത്തിയാണ് ഗൈസ്. അപ്പോ ഇതാണ്. അയ്യോ കാണാൻ അടിപൊളിയടാ, ഒന്നും പറയാല്ലടാ. മുതല് എട്ട് റുപ്യ കൊടുത്താത്ത എട്ട് റിയാല്, അതായത് നാട്ടിലത്തെ ആയിരത്തി സംതിങ്, ആയിരത്തി അഞ്ഞൂറ്റി സം ആയിരത്തി അറുന്നൂറ് ആ സംതിങ്. എന്നാലും കൊള്ളാം, അടിപൊളി. ഇതൊക്കെ ലോ വരുന്നു. ഉമ്മ നിങ്ങൾക്കൊരു പരാതി ഇല്ലേ ഉമ്മ? എന്ത് ഞാൻ അവിടെ പട്ടിപ്പടിക്കാന്ന് അല്ല, അത് കണ്ടോളി, അവിടെ എൻജോയ് ചെയ്യണം, എൻജോയ്. അതാ നമ്മളെ വണ്ടി. ഇവിടുത്തെ കാലേക്ക അമ്മയിൽ വന്നിട്ട് ഇന്നാണ് കാര്യമായിട്ട് മുതലാണ്. ഞങ്ങൾ ചൂട്, ചൂടൊന്നുമില്ല, എന്നാലും ചെറിയൊരു ചൂട്.
കുറച്ച് പോണ്ടേ?
മൂപ്പര് വരുന്നില്ല. അല്ല ഇവിടെ നടക്കുമ്പോ തന്നെ ക്ലീൻ ആവൂലത് കാല്.
ഏത് ഇല്ല, എന്നാലും സോക്സ് ഇടാനുള്ളതല്ലേ.
അത് ശരി, നൂറുണ്ടോളി. ഇതാണ് ഇവിടുത്തെ ചൂട്, ചെറിയ ചൂടുള്ളൂ, കാരണം ഇവിടെ കട്ട പതിച്ച്. ഇത് എന്തുകൊണ്ടാണ് പോലെ പഠിച്ചാനെ. ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞാല് നല്ല ചൂടാ, ഉള്ളു പറയാ നല്ല ചൂടാ. അവിടെ ഓടുമ്പോ തന്നെ മനസ്സിലാക്കാം. കാല് കണ്ടോ, കാല് കാല് വെക്കാൻ പറ്റൂല, നല്ല ചൂടാ. കാല് പൊള്ളും, നല്ലോണം പൊള്ളും കാല്. അയ്യോ അയ്യോ, ബോട്ടിങ് ബോട്ടിൽ പോയ എങ്ങനെയുണ്ട്? ആ ബോട്ടിലെ യാത്ര ചെയ്ത് എങ്ങനെയുണ്ട്? ബോട്ടിങ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഉം. ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ ഭയങ്കര ചൂട് മാത്രമേ ഉള്ളൂ, വേറെ പ്രശ്നമില്ലല്ലോ.
ബോട്ടിങ്ങിന് ചൂടൊന്നുമില്ല, പക്ഷെ നല്ല തണുപ്പും കാര്യങ്ങളും.
ബോട്ടിങ് നൈസാ, ഒരു രക്ഷയില്ല, തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെ. ഈ ആർച്ചല്ലേ, നമ്മളാ കണ്ട ആർച്ചൊക്കെ അല്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഗൂഗിളിലും ഫോട്ടോസും?
പക്ഷെ പുറത്തിറങ്ങാൻ
ഞാൻ കണ്ടാണ്, ഇത് എവിടെ എനിക്കറിയില്ല.
അതെ,
അത് ഗൂഗിളിലും നമ്മളെ ഈ അതേമാതിരി സിസ്റ്റേഴ്സ് വാൾപേപ്പർ വാൾപേപ്പർ ഒക്കെ കണ്ടില്ല, അതൊക്കെ തന്നെ.
ഈ വാൾപേപ്പറൊക്കെ ആയിട്ട്.
ഞാൻ life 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 time first time ആയിട്ടാണ് കണ്ടത്, ലൈഫിൽ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്. കൊള്ളാം, കിടില. അല്ല ഏതോ വഴി ഇതല്ല, ഇതല്ലേ?
ഇതല്ല,
ഏ നമുക്ക് പോയി മാറിയാ
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ കൺഫ്യൂഷനല്ലോ. അപ്പോൾ ഗൈസ്, അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ കടയ്ക്ക് വന്നതാണ്. ഓയ്
ആ നൂറ്റമ്പത് അഞ്ഞൂറ് എഴുന്നൂറ് പൈസ എഴുന്നൂറ് പൈസ.
ഓ മലപ്പുറത്ത് ഒരാളെ പരിചയപ്പെട്ട്. നിലമ്പൂരല്ലേ നിങ്ങളെ?
അതെ അതെ, ഞാൻ നിലമ്പൂര് ഭാഗം.
ചെറിയ
നിലമ്പൂര്, വണ്ടൂര്.
നിന്റെ പറഞ്ഞ
വണ്ടൂര്.
വണ്ടൂര്, വണ്ടൂർക്കാരുണ്ടെങ്കിൽ ഇതാക്കണേ. അപ്പൊ ഇൻഷാല്ലാ കാണാം. നിങ്ങൾ പേര് തരുന്നത്?
ഷനൂബ്, ഷനൂബ്.
ഓക്കെ.
വൈറ്റ് അവർ വൈറ്റ് വെള്ളേ,
വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സൈഡാക്കാൻ ഒരു തണലൊക്കെ, തണല് കാണില്ല അതേ സ്ഥലം.
വൈറ്റ് വെള്ളേ.
ആ, അതല്ല.
അതാ മോനെ തണലടാ.
വണ്ടി ഇരുന്നിട്ട് വേർക്ക. അതാണ് ഇവിടുത്തെ ചൂടിന്റെ പവർ.
തണലുണ്ട്, പക്ഷെ കാറാ.
അമ്പത്തി മൂന്ന് നാപ്പത്തെട്ട് ഡിഗ്രി ചൂട് അത്രേ ഉണ്ടാവുള്ളൂ.
പെരയാണോ? പെരയാണോ? വീടാണ്.
ആഹാ,
ഞാൻ വന്നിട്ടുള്ളൂ.
വേണ്ട, വെറുതെ.
എനിക്കിനി കണ്ട ഞാൻ ഇപ്പോൾ ഏഴ് ദിവസമായിട്ടുള്ളൂ, എട്ട് എട്ട്
വീടാണ്, വീടാണ്.
വീടാണ്.
ഒമ്പതാം ദിവസമാണത് വന്നിട്ട്.
ഇതെല്ലാം ഒമാനികളെ വീടായിരിക്കും മോനെ, അടിയായിരിക്കും.
ഇനി ഈ വ്ളോഗ് വരുന്നത് ഏകദേശം
നീ ഒരു കാര്യം ചെയ്യ്, ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ,
പൊട്ടിച്ചോ.
ഇനിയിപ്പോൾ വീഡിയോ വരുന്നത് തന്നെ ഒരു ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിക്കാരം മേ ബി.
ഓടിച്ചോണ്ട് കുടിക്കാം, ഓടിച്ചോണ്ട് കുടിക്കാം.
ഫ്രീ ആകുമ്പോൾ എഡിറ്റ് ചെയ്യുക, അങ്ങനെയാണ് അവസ്ഥ.
മറി നോക്കണേ.
ഞാൻ എടുക്കാനൊന്നുമില്ല, വീഡിയോ ഇനി വരും.
ആ കാറില് മറിക്കാൻ പാടില്ലേ?
ഇത് വരികയാണെങ്കിൽ വീഡിയോ എന്തായാലും വരും. ഓക്കെ.
എടാ, അങ്ങനെങ്കിലും നല്ല ഇതായിക്കോട്ടെ.
കാറിൽ മറിക്കാൻ പാടില്ലേ?
സെവനപ്പ് അല്ല പെപ്സി,
എസ് പി.
നമ്മള് കീഴോട്ടല്ലോ ഇങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചു.
അതിൻ്റെ അതിൻ്റെ കൂടെ ഒമാനി ചിപ്സും ഉണ്ട്.
അതാ ഞാനതാ ചോദിച്ചേ.
ഒമാനി മനസ്സിലായാ?
എല്ലാ
ആ, ഞാൻ നാട്ടിൽ പോണ, ഞാൻ ഇവിടെ തന്നെ കിട്ടണം.
ഈ വൃത്തിയിൽ എങ്ങനെ അങ്ങ് കെട്ടാൻ തോന്നുന്നേ?
സെറ്റാക്കും, സെറ്റാക്കും ഞാൻ.
ഇവിടെ ഇങ്ങനെ മൂടി അടിയും വെച്ചാ
മൂടിയ ഓ, അറബിന്റെ സാധനം ഫുള്ള് പെട്ടുന്നുണ്ടോ?
മൂടി പോയാ
ആട്
എന്തെന്നാ മോനെ.
അനക്കിറച്ചി ഇട്ടോളിന്ന്. ആടാ,
ഒന്നും കൂടി കറങ്ങാൻ പോണ ഗൈസ്.
ഞങ്ങൾക്ക് ആടെല്ലാം മലയാളം ഇറച്ചി ഉണ്ടെങ്കിൽ അറവുണ്ടെങ്കിൽ
തരുവോളി.
വണ്ടി പെടുത്തി വെള്ളയിറങ്ങലാണ് പോകാനല്ലേ?
അതാ അതിലോട്ട് ആടെ പോയി നല്ല രസം. ആടെ മറ്റേ കളർ മീനെല്ലാം ഉണ്ട് അവിടെ.
വളർമീനായില്ലേ?
ഗോൾഡൻ ഫിഷ് നേരത്തെ ഡോൾഫിൻ.
വെള്ളാരങ്കല്ലുണ്ട് പറഞ്ഞാണ്ട് പോവാൻ കാത്തു നിക്കണ്.
കൈകാടി.
ടൺ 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 ടൺ. എന്തൊരു ഫോട്ടോ നേർക്കണ്ട, ഇതാണ് ചൂട്. എല്ലാവരും ഫോട്ടോ എടുത്ത് കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മൾ പോവാണ് ഗൈസ്, ചാടണം. അപ്പൊ ഫോണോട് കൊടുക്കണം മൊത്തത്തില്. നൈസ്. ഓക്കെ അല്ല പോലെ ഞാൻ ഇറങ്ങട്ടെ. നിന്നെ കിനാവ് കണ്ടുറങ്ങിയ സ്വന്തമെന്ന് തോന്നി, സ്വന്തമെന്ന് തോന്നി അഴകേ നിൻ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. സംഭവം കളർ കളർ
എന്താ പറയാനുള്ളത്?
എന്ത് പെരുന്നാൾ പൊളിച്ചായി, അടിച്ചു പൊളിച്ച നൈസായിട്ടാ. ഇതാണ് മോനോ ഒമാൻ, അല്ലാണ്ട് റുബി അല്ല.
ഇതാ പാലസ്.
Palace, palace.
അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി. ഫുഡ് കഴിക്കാൻ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ച് ഇറങ്ങി. ഇപ്പോൾ എന്താ ഫുഡിന് വീടില്ലാത്ത എന്തല്ല വെച്ചാൽ എന്തല്ലാത്തെന്ന് വെച്ചാൽ നമ്മോട് പറഞ്ഞ് നമ്മൾ വൈഫൈ ചോദിച്ചു, ഫ്രീ വൈഫൈ ആണ്, വൈഫൈ ചോദിച്ചു, ഓല് തന്നില്ല. എന്തിനാ വെറുതെ പ്രൊമോഷൻ കൊടുക്കണേ? വേണ്ട അല്ലേ, വേണ്ട.
വേണ്ട.
അമ്മ വാ, വീഡിയോ കട്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ലൊരു സാധനം കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മള് എയർപോർട്ട് കാണിച്ചു തരാം, ഒമാൻ എയർപോർട്ട്, ഒമാൻ എയർ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞ് ഇനി രാത്രിയാണ് ഫുൾ പരിപാടി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ നല്ല നല്ല അടിച്ച് പൊളിച്ച് നിൽക്കണം. അപ്പോൾ നല്ല ടയേർഡ് ഉണ്ട്, കിടന്ന് ഉറങ്ങട്ടെ. ഓക്കെ ഓക്കെ അപ്പോൾ ഡെയിലി വ്ളോഗ് വരും
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. നിങ്ങളൊരു ബൈ പറഞ്ഞേ.
ബൈ.
എടാ അത് വേണ്ടടാ.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം.